Guys, welcome to my channel non stop YouTube. അപ്പോൾ നമ്മളിന്ന് ആരായിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരുമായിട്ടില്ല, കേരള വേഴ്സസ് ജർമ്മനി അങ്ങനെ വെച്ചോ. നടിക്കും നമ്മൾ. കിട്ടിയില്ലെങ്കിൽ പാസ്, കിട്ടിയില്ലെങ്കിൽ പാസ്. കയറി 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 കയറി. എടാ മയിര്, അങ്ങോട്ട് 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 അടി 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 അടി. കൊടു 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 കൊടു. കൊറ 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 പാസ് കൊടുക്കടാ ഫുണ്ടേ. ഇവനൊക്കെ ഈ ചെക്കന്മാരെ അടി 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 കൊടു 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 കൊടു. കയറി കയറി കയറി. ഇവിടെ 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 കൊടു കൊടു. Shoot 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 shoot. അതാണ്. ആ ഇട് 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 ഇട്. ആ ഡാ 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 മോനെ. യാ ഓക്കെ, ഫൗളായിരുന്നു. നെക്സ്റ്റ്. ആ കുറ ഉള്ളി കുറ ഉള്ളി കുറ ഉള്ളിൽ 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 കൊടു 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 കൊടു. അടി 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 അടി. ഇവിടെ ഇവിടെ ഇവിടെ. വേരിയത് കയറിയിട് കയറി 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 കയറിയറാ കയറിയറാ കയറിയറാ. അടി അടി കൊടു കൊടു. ഉള്ളി കൊടു ഉള്ളി കൊടു. യെസ്. ഓ കൊടു കൊടു ഉള്ളി കൊടു ഉള്ളി കൊടു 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 കൊടു. വലിച്ചടി വലി. ഇവൻ കൊടു കൊടു കൊടു. ഉള്ളി കൊടു ഉള്ളി കൊടു ഉള്ളി കൊടു. അവിടെ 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 ഉള്ളി ഉള്ളി. അതാണ് അതാണ്. Shoot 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 shoot. കയറിയറാ കയറിയറാ മയ്യേ. കയറിയെടുക്ക് കയറിയെടുക്ക്. കൊടു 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 കൊടു. ഇട് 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 ഇട്. Goalie strike four. Yeah yes. കൊടു കൊടു കൊടു. എട് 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 എട്. വീണ്ടും കൊടുക്ക്. Yeah yes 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 correct. കൊടു കൊടു. ഇവ അങ്ങോട്ടില്ല ഇങ്ങോട്ട്. അടി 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 അടി. ഐ ഗോളിക്ക് കൊടുക്കാ പാട്ടി. ഇവിടെ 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 ഇവിടെ. കയറിയിട് കയറിയിടാ കയറിയിടാ കയറിയിട് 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 കയറി. കൊടു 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 കൊടു. ഇവിടെ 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 ഇവിടെ. ഉള്ളിൽ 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 ഉള്ളിൽ. Cross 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 cross. Shoot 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 shoot. ഔ മിസ്, ജസ്റ്റ് മിസ്സാണ് ഗൈസ്. ഓ ഗൈസ് നോക്കൂ ഗൈസ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് വെസൽ ഓൺ സ്റ്റേജ്. ആ കയറി കയറി ഷൂട്ട്. കയറിയിട് കയറിയിട് കയറിയിട്. ആ ആ അതെ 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 അതെ. കയറിയിട് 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 കയറി. ഉള്ളിൽ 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 ഉള്ളിൽ. അതാണ്. ആ ആ ആ ഉള്ളി കൂടി ഉള്ളി കൂടി. യെസ് ഉള്ളിക്കൂടി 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 ഉള്ളിക്കൂടി. കൊറ കൊറ കൊറ. എടുക്കടാ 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 പാട്ടി. എടുക്ക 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 എടുക്ക. കൊടു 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 കൊടു. ഏയ് goal. Bloody country peoples, bloody fools.
യാ, നെക്സ്റ്റ് ഒരു long shoot. Yes, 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 yeah, okay, correct. Yeah, goalie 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 goalie. I മയിര്, goal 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 goal. Bloody country peoples. തരത്തില്ലടാ, തരത്തില്ല. ഒരെണ്ണം ഒരെണ്ണം അടിച്ചിരിക്കും നമ്മൾ. കൊടു കൊടു, ഉള്ളി കൊടു, ഉള്ളി കൊടു. എടുക്ക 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 എടുക്ക. ഉള്ളി കൊടു, ഉള്ളി കൊടു. ഏടാ, ഉള്ളി കൊടുക്കടാ. Yes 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 yes. ഓ, അവന്റെ കാലില്ല, അവന്റെ കാലിന്റെ ഇടയ്ക്ക് എറ്റാതടാ മയ്യ ഇങ്ങിട്ട്. Wrong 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 wrong, it is wrong, you know. അതൊരുമാതിരി തെണ്ടിത്തരമായി പോയിട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. നോക്കിയും കണ്ടും കളിച്ചില്ലെങ്കിൽ. അടുത്ത ഗോൾ പോസ്റ്റിലാണ് മോനെ. ഗോൾ. ആ, കുറ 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 കുറ, ഷൂട്ട് കുറ. എട് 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 എട്, കൊടു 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 കൊടു. ഇതാ അതിഗംഭീരമായ ഗോൾ, അതിഗംഭീരമായ. നമ്മൾ ഒരു ഗോളിന് നമ്മൾ ലീഡാണ് ഗൈസ്. അടുത്ത ഗോൾ നമ്മൾ പിടിക്കുമെന്നാണ് കരുതുന്നത്. അതാണ്. Yes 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 yes. കയറിയിട് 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 കയറിയിട്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. കൊടു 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 കൊടു. യാ ഗോളി, അതാണ് ഗോളി, അതായിരിക്കണടാ ഗോളി. കൊടു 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 കൊടു. യാ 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 യാ, അതന്നെ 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 അതന്നെ. ഇടത്ത ഇടത്ത ഇടത്ത്, കൊടു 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 കൊടു. Shoot shoot. Yes yes. കൊടു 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 കൊടു. അതാണ്. യാ, അതാ അതാ അതാ. ഷൂട്ട് ഷൂട്ടടാ, ഷൂട്ട്. കേറിയറാ, കേറിയെടുക്കടാ പട്ടി. അതടിക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു, എന്നിട്ടും ഇവൻ. ആ, ഇവിടെ ഉള്ളി ഉള്ളിൽ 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 നോക്കിക്കളി. യെസ് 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 യെസ്, അതാണ് അതാണ് അതാണ്. കൊടു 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 കൊടു. ഏയ് മയിര് മയിരന്മാര്. അയ്യ, അവന്റെ കാലിനിടയ്ക്ക് കൊടുത്തു തായോ. എടാ കേറി എടുക്കടാ, കേറി എടുക്കടാ മയിര്. എടി എടി, ആ, അതാ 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 അതാണ് അതാണ്. ആ, ഉള്ളി കൊടു ഉള്ളി കൊടു ഉള്ളി കൊടു. അത്രേ ഉള്ളൂ. ഫസ്റ്റ് വരുമ്പോ എടാ കേറി എടുക്ക. ആ, കൊടു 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 കൊടു. കേറിയിട് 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 കേറിയെടുക്കടാ കേറിയെടുക്കടാ. ഏ മൈ പാട്ടി തേണ്ടി ചെറ്റ് കൊട്ടാ അവൻ്റെ കയ്യിൽ കൊടുക്ക. Shoot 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 guys, shoot. കൊടു, ഇവനെ കൊടു, ഇവനെ കൊടു. ആ കൊടു കൊടു, ഉള്ളു. അവൻ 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 സൈഡിൽ സൈഡ്, കോർണർ കോർണർ കോർണർ, അന്ത കോർണർ. ഇവിടെ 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 കേറ് കേറ്. അത് അവന്മാര്. ആ ഷൂട്രാ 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 പൊട്ടി. ഏ കൊടു കൊടു. ഓ ഗൈസ്, എനിക്കങ്ങനെ കളിക്കാനൊന്നും അറിയത്തില്ല, ബട്ട് നമ്മൾ പരിശ്രമിക്കണമല്ലോ. പരിശ്രമിച്ചാൽ ഇതാണല്ലോ, എല്ലാവരും പരിശ്രമിക്കുകയാണ്, എല്ലാ കാര്യത്തിലും പരിശ്രമമാണ്. ഐ ഏയ് ആ അതാണ് ഗോളി, അതാവണോടാ ഗോളി. എന്നെ സുമ്മാവാ. കൊടു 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 കൊടു. എവിടെ കൊടുക്കുന്നു? ഇവിടെ അടിക്കാൻ പറഞ്ഞാൽ അവിടെ അടിക്കും. എടാ അവൻ്റെ കയ്യെ കൊടുക്കാതെടാ, അവൻ്റെ കൈ കൊടുക്കാതെടാ, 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 കൊടുക്കാതെടാ. ഷൂട്രാ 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 ഷൂട്രാ. എടാ കേറി എടുക്കടാ പാട്ടി. ഓ ഗൈസ്, ഓ ഗൈസ്, അവന്മാരൊന്ന് നമ്മൾ സീറോ. ഈ കളി നമ്മൾ എങ്ങനെ പൊട്ടിയിരിക്കുന്നു. നെക്സ്റ്റ് കളി നമുക്ക് പിടിക്കാം. യെസ് ഗൈസ്, അപ്പോൾ നെക്സ്റ്റ് നമ്മൾ വീണ്ടും പരിശ്രമിക്കും. Next match KFB national. Oh guys, അപ്പോൾ നമ്മൾ അടുത്ത മാച്ചാണ് മച്ചന്മാരെ. ഈ മാച്ചിൽ നമ്മൾ പൊളിക്കും. ഒന്നില്ല, രണ്ടില്ല, മൂന്നില്ല. യാ പാസ്. കൊടു കൊടു കൊടു. വെച്ച് കളിക്കല്ലേ, വെച്ച് കളിക്കല്ലേ, വെച്ച് കളിക്കല്ലേ, വെച്ച് കളിക്കല്ലേ. കേറിക്കളി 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 കേറി. കൊണ്ട് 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 കൊണ്ട്. ഷൂട്ട് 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 ഷൂട്രാ ഷൂട്രാ. What the fuck. കൊടു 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 കൊടു. ആ കൊടു കൊടു. Yes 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 yes. കേറി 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 കേറി. ഉള്ളിക്കേറ് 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 ഉള്ളിക്കേറ്. ഇവനൊക്കെ എന്ത് മൈരാണ് കാണിക്കുന്നത്. ബ്ലേഡി കൺട്രി പീപ്പിൾസ്. എടേ കുണ്ണി ഇങ്ങോട്ട് കയറാടാ, ഇങ്ങോട്ട് വാടാടാ. അടി അടി അടി. കൊട്ട് കൊട്ട്. ഏ കേറി കളി കേറി കളി കേറി കളി. ആ കൊണ്ട് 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 കൊണ്ട്. അവനോ ഏട്ടാ മോനെ, അതെന്തിനു ഊഞ്ചി ഇത്? Bloody country. Yes yes.
എടാ കേറി കളിക്കടാ, കേറി കളി, കേറി കളി എന്ന് പറഞ്ഞാൽ കേറി കളിക്കണ്ടേ? കേറ് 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 കേറ്. രണ്ടുപേരൊക്കെ വന്നിട്ട് പറ്റിക്കാൻ പറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിക്കണ്ട്. കൊടു കൊടു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഉള്ളിൽ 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 കൊടു, ഉള്ളി കൊടു, ഉള്ളിക്കൊട്, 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 ഉള്ളിക്കൊട്. Open post, open post. കേറി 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 കേറി. കൊറ കൊടുക്കടാ. പാട്ടി തെണ്ടിച്ചറ്റ. ആ നന്നായി, ഇതിനകത്ത് അപ്പുറം ഒന്നുമില്ല വേറെ ചെയ്യാൻ. കേട് കേട്ട് കേറിയിട് കേറിയിട്. കൊടു കൊടു. ആ അത്രേ ഉള്ളൂ. കൂടെ ഷൂട്ട് ഷൂട്ട് ഷൂട്ടറാ ഷൂട്ടറാ. കേറി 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 കേറിയിട് കേറിയിട്. Shoot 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 shoot. ഔ ഇതടിക്കുന്നില്ലേ? Yes, head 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 head. കേറി. ആ കൊടു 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 കൊടു. എവിടെ എവിടെ പോ? ആ ആ എവിടെ എവിടെ എവിടെ? ഉള്ളിക്കൊടു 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 ഉള്ളിക്കൊടു. Yes yes yes. ഇവിടെ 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 ഇവിടെ. Yeah goal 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 goal. Oh goal. Oh my god, goal goal. എവിടെ ഗോൾ എവിടെ? മയിര്. എടാ എടാ കേറിയറ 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 കേറിയറ. ഇവിടെ കുറ ഇവിടെ കുറ ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് ഇവിടെ കൊണ്ട് കൊടു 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 കൊടു. ഇവിടെ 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 ഇവിടെ. ആ shoot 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 shoot. എവിടെയാടാ ball? Oh my god, lady country peoples. എട് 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 എട്. യെസ് യെസ് യെസ്. മയിര് മയിര്. കൊടുക്കടാ ബോളങ്ങോട്ട്. ഒന്നിങ്ങി നീ അടിക്കണം, അല്ലെങ്കിൽ എനിക്ക് തരണം. ആ അവിടെ അവിടെ അത്രേ ഉള്ളൂ. ആ അവൻ്റെ കയ്യിലിട്ട് കൊടുക്ക് പട്ടി ചെറ്റ. അവൻ്റെ ഹെഡാണേ. പോയി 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 പോയി. മര്യാദയില്ലാത്ത മൈരൻ. കൊടു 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 കൊടു. യാ ഷൂട്രാ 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 ഷൂട്രാ. Oh yes, next match is run. Yes guys, കേറിയെട് കേറിയെട് കേറിയെട്. Yes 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 yes. കൊടു കൊടു കൊടു. എൻ്റെ പൊന്നു പുണ്ട ഇടത്ത് കൊടു. ഗോളടിച്ച് സെൽഫ് ഗോൾ. തായോളി തായോളി. മൈരന്മാര് ഗോളടിച്ചു ഒന്ന്. നമ്മൾ വീണ്ടും കളി പൊട്ടി guys. Oh my god. Next നോക്ക് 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 നോക്കടാ. അടിച്ചടിച്ചവ ഹെഡാണ് കൊടുത്തത്. ഒരു.